ഒരാൾ കൊല്ലപ്പെടുകയും മറ്റൊരാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്ത പാനൂരിലെ സ്ഫോടന കേസിനെ പരിഹസിച്ച് സി പി എം നേതാവ് a vijayaraghavan. പൊട്ടിയത് പടക്കമാണെന്ന് പറഞ്ഞാണ് പാലക്കാട്ടെ ഇടതു സ്ഥാനാർത്ഥി രംഗത്തു വന്നത്. കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായവരെല്ലാം ഡിവൈഎഫ്ഐ സി പി എം ബന്ധമുള്ളവരാണ് എന്നിരിക്കെയാണ് എ വിജയരാഘവന്റെ പരിഹാസം. പൊട്ടിയത് പടക്കത്തിന്റെ ഏട്ടനാണെന്നും അതൊരു ഒറ്റപ്പെട്ട സംഭവം മാത്രമാണെന്നും വിജയരാഘവൻ പറഞ്ഞു. കമ്മ്യൂണിസ്റ്റുകാർ ബോംബ് ഉണ്ടാക്കുന്നവരല്ല, സമാധാനപരമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആരെങ്കിലും എവിടെയെങ്കിലും പടക്കം പൊട്ടിച്ചാൽ പാർട്ടി എന്തു ചെയ്യും എന്ന ചോദ്യമാണ് വിഷയത്തെക്കുറിച്ച് മാധ്യമങ്ങൾ വിശദീകരണം ചോദിച്ചപ്പോൾ വിജയരാഘവൻ ഉയർത്തിയത്. അതേസമയം പാനൂർ സ്ഫോടനക്കേസിൽ ബോംബ് പൊട്ടിയ സ്ഥലത്ത് സന്നദ്ധ പ്രവർത്തനത്തിനെത്തിയ നിരപരാധികളായ ഡിവൈഎഫ്ഐ നേതാക്കളെ അടക്കം പ്രതികളാക്കുന്നുവെന്ന സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ വാദം തള്ളി തെളിവുകൾ നിരത്തി പോലീസും രംഗത്തു വന്നു. അറസ്റ്റിലായ ഡിവൈഎഫ്ഐ നേതാവ് അമൽ ബാബുവിനെതിരെ തെളിവുണ്ടെന്ന് പോലീസ് റിപ്പോർട്ട്. തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചതടക്കം ഡിവൈഎഫ്ഐ നേതാക്കൾക്കെതിരായ തെളിവുകൾ നിരത്തിയാണ് റിമാൻഡ് റിപ്പോർട്ട്. സി പി എമ്മിന്റെ കുന്നോത്ത് പറമ്പിലെ വോളണ്ടിയർ ക്യാപ്റ്റനാണ് അമൽ ബാബു. നേരത്തെ ഡിവൈഎഫ്ഐയുടെ മീത്തലെ കുന്നോത്ത് പറമ്പ് യൂണിറ്റ് സെക്രട്ടറിയായിരുന്നു. സ്ഫോടനം നടന്ന ഉടനെ അമൽ സംഭവ സ്ഥലത്തെത്തി. പ്രദേശത്തുണ്ടായിരുന്ന മറ്റ് ബോംബുകൾ ഇരുന്നൂറ് മീറ്റർ അകലെ ഒളിപ്പിച്ചു വച്ചു. കൂടാതെ സംഭവ സ്ഥലത്ത് മണൽ കൊണ്ടുവന്നിട്ട് തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചതായും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. ബോംബ് നിർമ്മിച്ചവരുമായി ഇയാൾ ഫോണിൽ ആശയവിനിമയം നടത്തിയത് സംബന്ധിച്ച തെളിവുകളും പോലീസിന് ലഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം. പാനൂർ സ്ഫോടനക്കേസിലെ മുഖ്യപ്രതി ഡിവൈഎഫ്ഐ കുന്നോത്തുപറമ്പ് യൂണിറ്റ് സെക്രട്ടറി ഷിജാലടക്കം പിടിയിലായിരുന്നു. സംഭവശേഷം ഒളിവിലായിരുന്ന ഇയാളെ പാലക്കാട് വച്ചാണ് പോലീസ് പിടികൂടിയത്. കേസിലെ മറ്റൊരു പ്രതി അക്ഷയും പിടിയിലായി. കേസുമായി ബന്ധപ്പെട്ട് പന്ത്രണ്ട് പേരാണ് പ്രതിപട്ടികയിലുള്ളത്. ഇതോടെ കേസിൽ എട്ടു പേരാണ് പിടിയിലായിരിക്കുന്നത്. സ്ഫോടനത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന അശ്വന്ത്, വിനോദ് എന്നിവരുടെ അറസ്റ്റും രേഖപ്പെടുത്തി. സംഭവത്തിൽ പാർട്ടി പ്രവർത്തകർക്ക് ബന്ധമില്ലെന്നാണ് സി പി എം നേതാക്കൾ ഇന്നും ആവർത്തിച്ചത്. മുഖ്യമന്ത്രിയും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും ഉൾപ്പെടെ ഈ നിലപാടിലായിരുന്നു. എന്നാൽ ഷിജാൽ പിടിയിലായതോടെ പാർട്ടി കൂടുതൽ പ്രതിരോധത്തിലായിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പാർട്ടിയെ തകർക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്നും ബോംബ് പൊട്ടിയ സ്ഥലത്ത് സന്നദ്ധ പ്രവർത്തനത്തിനെത്തിയ ഡിവൈഎഫ്ഐ സഖാവിനെയാണ് പോലീസ് പ്രതി ചേർത്തതെന്നും എം വി ഗോവിന്ദൻ ആരോപിച്ചിരുന്നു. നാട്ടുകാരെല്ലാം ഓടിക്കൂടിയപ്പോൾ അതിന്റെ മുൻപന്തിയിൽ നിന്ന് അവരെ ആശുപത്രിയിലേക്ക് നീക്കാനും ചികിത്സ നൽകാനും വേണ്ടി പ്രവർത്തിച്ചത് ഒരു ഡിവൈഎഫ്ഐ പ്രവർത്തകനാണ്. ഇപ്പോൾ ഇതിന്റെ എല്ലാ ഭാഗവും അന്വേഷിച്ചപ്പോൾ പോലീസ് അദ്ദേഹത്തെ പിടിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.
പാനൂർ കൈവേലിക്കൽ മുളിയന്തോട് നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ ടെറസിൽ ബോംബ് നിർമ്മിക്കുന്നതിനിടയിലായിരുന്നു പൊട്ടിത്തെറിച്ചത്. സംഭവത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരുന്നു. നേരത്തെ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത സായൂജ് ഡിവൈഎഫ്ഐ കടുങ്ങാമ്പൊയിൽ യൂണിറ്റിന്റെ ജോയിന്റ് സെക്രട്ടറിയായിരുന്നു. ബോംബ് നിർമ്മാണത്തിന് പിന്നിൽ ഗുണ്ടാ സംഘങ്ങളുടെ കുടിപ്പകയാണെന്ന പോലീസ് കണ്ടെത്തൽ പുറത്തുവന്നതിന് പിന്നാലെയാണ് ഡിവൈഎഫ്ഐ നേതാക്കളുടെ അറസ്റ്റ്. പ്രദേശത്ത് അപ്രമാദിത്വം സ്ഥാപിക്കാനാണ് ബോംബ് നിർമ്മിച്ചതെന്നാണ് അറസ്റ്റിലായവർ നൽകിയ മൊഴിയെന്ന് പോലീസ് പറയുന്നു. എന്നാൽ സംഭവത്തിൽ സി പി എമ്മിനെ വെള്ളപൂശാനുള്ള ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം വാദങ്ങളെന്ന വിമർശനം ശക്തമാണ്. ഏറെക്കാലമായി സമാധാനത്തിൽ കഴിയുന്ന കണ്ണൂരിൽ സി പി എം നേതൃത്വത്തിൽ നടക്കുന്ന ആയുധ സംഭരണത്തിന്റെ വിവരങ്ങളാണ് ഇതോടെ മറനീക്കി പുറത്തുവരുന്നതെന്ന് ബി ജെ പി നേതാക്കൾ ആരോപിച്ചിരുന്നു. സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഷെറിലിന്റെ വീട് സി പി എം നേതാക്കൾ സന്ദർശിച്ചതും വിവാദമായി. കഴിഞ്ഞ ദിവസമാണ് പാനൂർ കുന്നോത്തുപറമ്പ് മുളിയന്തോട്ടിൽ ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനമുണ്ടായത്. സംഭവത്തിൽ സി പി എം പ്രവർത്തകനായ ഷാരിൽ മരിച്ചിരുന്നു. മുപ്പത്തൊന്ന് വയസ്സായിരുന്നു. മൂന്ന് സി പി എം പ്രവർത്തകർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആളൊഴിഞ്ഞ സ്ഥലത്തെ നിർമ്മാണം പൂർത്തിയാകാത്ത വീടിന്റെ ടെറസിൽ വെള്ളിയാഴ്ച പുലർച്ചെ പന്ത്രണ്ടരയോടെയായിരുന്നു സ്ഫോടനം. വിഷയത്തിൽ ഭരണപ്രതിപക്ഷങ്ങൾ വാക്പോര് തുടരുകയാണ്. അക്രമരാഷ്ട്രീയം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ കൊണ്ടുവന്ന് സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കാനാണ് കോൺഗ്രസിന്റെയും ശ്രമം.